വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാട്ടിൽ അഹങ്കാരിയായ ഒരു അണ്ണാൻ താമസിച്ചിരുന്നു. മറ്റണ്ണാന്മാരോടും ചെറുമൃഗങ്ങളോടുമൊന്നും അവൻ മിണ്ടാറില്ല. ശങ്കരൻകുട്ടി എന്ന ആനയെപ്പോലുള്ള ആനകളാണ് അവന്റെ ചങ്ങാതിമാർ. ഒരു ദിവസം അണ്ണാൻ ശങ്കരൻകുട്ടിയാനയുടെ പുറത്തിരുന്ന് ഗമയിൽ പോകുന്ന സമയം, ഏ ചങ്ങാതി, ഒരത്യാവശ്യ കാര്യം പറയാനുണ്ടല്ലോ.
നടപ്പില്ല മാമ, നടപ്പില്ല. നിങ്ങളെക്കാളൊക്കെ തടിമിടുക്കും അന്തസ്സും ആഭിജാത്യമുള്ള ശങ്കരൻകുട്ടിയാണ് എന്റെ ചങ്ങാതി. നിങ്ങളെ വീട്ടില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. അണ്ണാര കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ, മൂവാണ്ടൻ മാവേൽ വാ വാ, ഒരു പുന്നാരത്തേൻ കനി താത്ത. മിണ്ടാതിരുന്നാ ഇല്ലെങ്കിൽ കാലോണ്ട് ഒറ്റ തൊഴ അങ്ങട് തരും. ഞാനല്ല ശങ്കരൻകുട്ടി.
നിനക്കെപ്പോഴും ആനപ്പുറത്തിരിക്കാമെന്ന് കരുതണ്ട. നിലത്തിറങ്ങിയ ഞങ്ങളൊക്കെയാണ് നിന്റെ കൂട്ടുകാർ.
ആശ്രീകരം. ഓ, നിന്നൊക്കെ കണിയണ്ട ഒരു വഴിക്ക് പോയാ അന്ന് പച്ചവെള്ളം പോലും കിട്ടില്ല.
ഡാ, ഇനി നീ താഴെ ഇറങ്ങ്, നേരെ ഒരുപാടായി.
ഓക്കെ ശരി മോനെ, ഇനി നാളെ കാണാം. അയ്യോ എന്റെ അമ്മച്ചിയോയ്,
അപകടത്തിൽപ്പെട്ടുഴയുമ്പോ ചെറിയവനെ രക്ഷിക്കാൻ ചെറിയവനെ ഉണ്ടാകൂ.
അയ്യോ ഇല്ലേ, ഇനിയും നിങ്ങളൊന്നും കളിയാക്കില്ലേ? എന്നോട് ക്ഷമിക്കണം, എന്നെ ഒന്നും ചെയ്യരുതേ.
എടാ, ഒരു കാര്യമോർത്താൽ നന്ന്. വലിയവരോട് കൂട്ടുകൂടിയാലും സ്വന്തം നില മറക്കരുത്. തരക്കാരോടുള്ള ചങ്ങാത്തമാണ് ഏറ്റവും നല്ലത്. തൽക്കാലം നീ പൊയ്ക്കോ.
ആ ആട്ടെ, മക്കൾക്ക് കഥകളൊക്കെ ഇഷ്ടമായോ? ഈ കഥകളിൽ നിന്നും മനസ്സിലാക്കാവുന്ന എല്ലാ സന്ദേശങ്ങളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം കേട്ടോ.
ശരി അപ്പൂപ്പ.
ആ, നേരമേറെ വൈകി. എങ്കിൽ അപ്പൂപ്പൻ പൊയ്ക്കോട്ടെ.
അപ്പൂപ്പൻ ഇനി എങ്ങോട്ടും പോകണ്ട. അപ്പൂപ്പന് ഞങ്ങളുടെ കൂടെ താമസിക്കാലോ.
വേണ്ട മക്കളെ, നിങ്ങൾ ഈ അപ്പൂപ്പനെ ഒരിക്കലും മറക്കാതിരുന്നാൽ മതി.